തിരുവനന്തപുരത്ത് നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വലിയതുറ പാലത്തിന് അടുത്തുള്ള ഗോഡൌണിന് സമീപമാണ് മൃതദേഹം കണ്ടത്. നാട്ടുകാരാണ് പോലീസിന് വിവരം അറിയിച്ചത്. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വി വി വിനോദ് ചേരുന്നു. വിനോദ്, വിവരങ്ങൾ.
അശ്വതി, ആ, വലിയതുറ പാലത്തിനടുത്താണ് നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരാണ് ആ, കുഞ്ഞിനെ കണ്ടെത്തിയത്. പിന്നീട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. വലിയതുറ ഗോഡൌണിന് സമീപമാണ് കുഞ്ഞിനെ കണ്ടെത്തിയതെന്നാണ് നാട്ടുകാർ പോലീസിന് നൽകിയിട്ടുള്ള വിവരം. ആ, ആ, ഇത് സംബന്ധിച്ച് ആരാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചതെന്നോ ആ, എപ്പോഴാണ് ഉപേക്ഷിച്ചതെന്നോ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കുഞ്ഞിന്റെ മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ആ, വലിയതുറ പോലീസ് ഇപ്പോൾ പ്രദേശം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് വലിയതുറ പാലം. ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ വരുന്ന ഒരു പ്രദേശമാണ്. പുറത്തു നിന്നുള്ള ആൾക്കാരും ആ, ഇവിടെ എത്തിപ്പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. പക്ഷെ പോലീസ് ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അശ്വതി.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്ക് Malayalam dot news eighteen dot com.